Hi hello, welcome back to my YouTube channel. ഇന്ന് നമ്മളെ വീഡിയോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഞാനൊരു പ്രൊഡക്റ്റ് പരിചയപ്പെടുത്തി തരാം. ഇത് നിങ്ങൾക്ക് ഗേൾസ് ആണെങ്കിലും ബോയ്സിന് അത്ര യൂസ്ഫുൾ ആവുമെന്ന് എനിക്കറിയില്ല, ബട്ട് ഗേൾസിന് നല്ല യൂസ്ഫുൾ ആവുന്ന ഒരു പ്രൊഡക്റ്റ് ആട്ടോ. ഇതെന്താ സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു ഇതൊരു പെന്ന് പോലെ തോന്നുന്നില്ലേ, ഇതൊരു പെന്നൊന്നല്ല. ഇത് സംഭവം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ ഐബ്രോസിന്റെ അവിടെ നമുക്ക് ത്രെഡ് ചെയ്യുന്ന പരിപാടി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ കൂടുതൽ ആളുകളും പാർലറിലൊക്കെ പോയിട്ട് ചെയ്യുന്ന ആളുകളായിരിക്കും. നമുക്ക് സ്വന്തം ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ച് ബുദ്ധിമുട്ടുള്ള പരിപാടിയാണ്. പക്ഷെ നല്ല രീതിയിൽ ചെയ്യുന്ന ആളുകളുണ്ട്, ഞാൻ അവരൊന്നും പറയുന്നില്ല. എനിക്കങ്ങനെ സ്വന്തമൊക്കെ ചെയ്യാൻ അറിയില്ല, ബട്ട് വേറെ ഒരാൾക്ക് ചെയ്ത് കൊടുക്കാനും നമ്മൾ റേസറൊക്കെ വെച്ചിട്ട് ചെയ്ത് കൊടുക്കാനും എനിക്കറിയാം. അല്ലാതെ എനിക്ക് സ്വന്തം എടുക്കാൻ അങ്ങനെ അറിയില്ല കേട്ടോ. അപ്പം അങ്ങനെ ഉപയോഗിക്കാൻ അറിയാത്ത ആളുകളാണെങ്കിൽ നിങ്ങൾക്ക് സ്വന്തം ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ടും വേറെ ആൾക്ക് ചെയ്ത് കൊടുക്കാനും ഉപയോഗിക്കാവുന്ന കാര്യമാണ് കേട്ടോ ഈ ഒരു പ്രൊഡക്റ്റ്. ഇതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ ഭാഗത്തൊക്കെ വരുന്ന ഐബ്രോസ് ഷേപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നതാണ്. ഐബ്രോ നിങ്ങൾക്ക് കറക്റ്റ് ഇതുകൊണ്ട് കറക്റ്റ് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ ഓക്കെ ചെയ്യാൻ പറ്റും. നമുക്കല്ല, നമ്മളിപ്പോൾ ത്രെഡൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്കൊരു വൺ വീക്ക് ടു വീക്ക് ഒക്കെ ആകുമ്പോഴേക്ക് നമുക്ക് അഡീഷണൽ ആയിട്ട് ഇങ്ങനെ വരാൻ തുടങ്ങും, പുതിയ ആൾക്കാരൊക്കെ ഇങ്ങനെ വരും. അപ്പൊ അങ്ങനെ വരുന്നൊക്കെ നമുക്ക് ഇതുകൊണ്ട് റിമൂവ് ചെയ്തെടുക്കാം. അതേപോലെ അപ്പർ ലിപ്പിൽ വരുന്ന ഹെയേഴ്സും ഇതുകൊണ്ട് റിമൂവ് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. അപ്പം ഇത് ബാറ്ററിയിലാണ് വർക്ക് ചെയ്യുന്നത്. ഇതൊരു പെന്ന് മോഡലാണ്, നമുക്ക് യൂസ് ചെയ്യാനും കൊണ്ട് നടക്കാനൊക്കെ എളുപ്പമുള്ളൊരു സാധനമാണ്. എത്ര വെയിറ്റ് കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. ഇതില് ഇത് ഇതിൽ ഓപ്പൺ ചെയ്തതിന് ശേഷം ഞാൻ നിങ്ങൾക്ക് സൈഡിൽ വീഡിയോ കാണിക്കാതെ എങ്ങനെയാണ് നമ്മൾ ഉപയോഗിക്കേണ്ടതെന്നുള്ള. ഇവിടെ ഒരു സ്വിച്ച് പോലെ, പക്ഷെ ഇത് കണ്ടാൽ സ്വിച്ച് പോലെ തോന്നില്ല, ഇതിന്റെ ഒരു ഡിസൈൻ വർക്ക് പോലെ തോന്നും. ബട്ട് ഇതാണ് സ്വിച്ച് കേട്ടോ വരുന്നത്. ഇത് ജസ്റ്റ് ഇങ്ങനെ ആയി കൊടുത്താൽ നിങ്ങൾക്കൊരു സൗണ്ട് കേൾക്കാം. ഇത് ഇങ്ങനെ വർക്ക് ഇവിടെ ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്തുകൊണ്ട് നിൽക്കും ഉള്ളിൽ. ഈ രീതിയിലാണ് പിന്നെ ഉണ്ടാവുക. നിങ്ങൾക്ക് കാണുന്നുണ്ടോ എന്ന് എനിക്ക് കറക്റ്റ് അറിയില്ല. ഞാൻ നിങ്ങൾക്ക് പക്ഷേ ത്രെഡ് ചെയ്യുന്നതിന്റെ ആ വീഡിയോ നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും കറക്റ്റ് എങ്ങനെയാണ് അതിന്റെ ഈ ഒരു പോയിന്റ് വരുന്നത് എന്നുള്ളത്. നല്ല രീതിയിൽ വർക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. നല്ല കറക്റ്റായി നമുക്ക് ഈ ഭാഗത്തൊക്കെ ഷേപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് അടിപൊളിയായിട്ട് കഴിയും. അതുപോലെ നിങ്ങൾക്ക് അപ്പർ ലിപ്പിൽ ഹെയർ ഒക്കെ വന്നിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾ റിമൂവ് ചെയ്യുക. അതിൽ ചില ആളുകൾക്ക് ഈ ഒരു ഭാഗം, അത് ചിലപ്പോൾ ചില ആൾക്ക് ഹോർമോൺ ചേഞ്ചിനോട് നമുക്ക് ഈ ഒരു ഭാഗത്ത് ചില ആളുകൾക്ക് ഹെയർ വരുന്നുണ്ട്. അതൊക്കെ നിങ്ങൾക്ക് ഹെയർ കട്ട് ചെയ്തെടുക്കാനൊക്കെ ബുദ്ധിമുട്ടാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഉപയോഗിക്കാൻ പറ്റും. ഇതിന്റെ ഒരു സേഫ് ആയിട്ടുള്ള ഒരു സൈഡ് എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഈ ഒരു ഇത് വർക്ക് ചെയ്യുന്നത് ഇതിന്റെ ഉള്ളിൽ വെച്ചിട്ടാണ് വർക്ക് ചെയ്യുന്നത്. ഈ ഭാഗത്തുള്ള ചെറിയ ലൈൻസിലൂടെയാണ് നമ്മളെ ഹെയർ അവിടെ കുടുങ്ങുമ്പം അത് ഈ അതിന്റെ ഉള്ളിൽ നിന്ന് കട്ടായി കട്ടായി പോവുക ചെയ്യുന്നത്. അപ്പം അതിന്റെ ഒരു നമ്മൾ ഈ ഒരു ഭാഗത്തൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് ചെറിയൊരു പേടി ഉണ്ടാവും, എന്താണ് സംഭവിക്കാൻ പോണത്, അല്ലെങ്കിൽ ഇവിടെ കുടുങ്ങി പോവോ, സ്കിൻ അതിലേക്ക് വലിഞ്ഞു പോവോ, അങ്ങനത്തെ ഒരു പ്രശ്നം ഉണ്ടാവുന്നില്ല. ഇതിന്റെ ഉള്ളിലാണ് സംഭവം നടക്കുന്നത്. നമ്മൾ ഈ ഒരു ഹെയർ ഇതിലേക്ക് ഇങ്ങനെ കയറുമ്പോൾ കറക്റ്റ് ആയിട്ട് റിമൂവ് ചെയ്ത് പോവുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പൊ നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടെങ്കിൽ നമ്മളെ കയ്യിൽ ഫസ്റ്റ് വരുന്നൊക്കെ ഈ ഭാഗത്തൊക്കെ ചെറിയ ഹെയർസ് ഉണ്ടാവില്ല, അത് നിങ്ങൾക്ക് റിമൂവ് ചെയ്തൊക്കെ നിങ്ങൾക്ക് മനസ്സിലാവും. എങ്ങനെയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ കാണിച്ചുതരാം. കറക്റ്റ് ആയിട്ട് ഇതാ റിമൂവ്, ഇത്രയും പരിപാടിയുള്ളൂ, കഴിഞ്ഞ് ഇവിടെ എല്ലാം കഴിഞ്ഞു. അപ്പം ഇതേപോലെ നിങ്ങൾക്ക് റിമൂവ് ചെയ്തെടുക്കാവുന്നുള്ളൂ. ഇത് നിങ്ങൾക്ക് വാങ്ങിക്കാൻ താല്പര്യമുള്ള ആളുകളാണെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇതിന്റെ ലിങ്ക് കൊടുക്കാം, നിങ്ങൾ വാങ്ങിച്ച് ഉപയോഗിച്ച് നോക്കുക. അപ്പം ലേഡീസിന്റെ ബാഗിൽ ഇത് മസ്റ്റായിട്ട് ഉണ്ടാവുന്നത് നല്ലതാണ്. നിങ്ങൾക്ക് ത്രെഡ് ചെയ്യാൻ കാര്യങ്ങളൊക്കെ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് ഇത് ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ ഇതിൽ ബാറ്ററി ഇടുന്നത് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇനി ഇവിടെ ഓപ്പൺ ചെയ്യാം. നേരത്തെ മുകളിൽ ഓപ്പൺ ചെയ്ത് ഇത് ഇവിടെ ഓപ്പൺ ചെയ്തിട്ട് ഇവിടെയാണ് ബാറ്ററി ഇട്ടത് വരുന്നത്.
നിങ്ങൾക്ക് ബാറ്ററി തീർന്നു കഴിഞ്ഞാൽ ഇങ്ങനത്തെ ഒരു ബാറ്ററി ചേഞ്ച് ചെയ്ത് കൊടുത്താൽ മതി. നമ്മൾ വാങ്ങിക്കുമ്പോൾ തന്നെ ഒരു ബാറ്ററി ഉണ്ടാവും, അതുപോലെ തന്നെ ഒരു കുഞ്ഞ് ബ്രഷും ഉണ്ടാവും ഇതിൽ. അത് നമുക്ക് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ ഓപ്പൺ ചെയ്തിട്ട് ഇവിടെ ഹെയർ കുടുങ്ങിയിട്ടുണ്ടെങ്കിൽ അത് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഒന്ന് ജസ്റ്റ് ഒന്ന് ടൈറ്റായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ കഴിഞ്ഞാൽ അത് ഓപ്പൺ ചെയ്തിട്ട് വരും. നമുക്കിവിടെ ഹെയർ എന്താ ഉണ്ടെങ്കിൽ അത് ക്ലീൻ ചെയ്ത് കൊടുക്കാൻ വേണ്ടി പറ്റും. അപ്പം ഈ ഒരു രീതിയിലാണ് ഇതിന്റെ വർക്കിംഗ്. നിങ്ങൾക്ക് താല്പര്യമുള്ളവർ എന്തായാലും വാങ്ങി വെക്കുക. ഇതേപോലെ ത്രെഡിംഗ് ഒക്കെ ബുദ്ധിമുട്ടാണ്, ബാക്കിയുള്ളവരെ ആശ്രയിക്കേണ്ട ഒരു അവസ്ഥ വരികയാണെങ്കിൽ നിങ്ങൾക്ക് ഇത് മസ്റ്റായിട്ട് യൂസ്ഫുൾ ആയിരിക്കും. മോ വീഡിയോസിന് ചാനൽ ഫോളോ ചെയ്യുക. ബൈ.